ആ നോക്കിക്കോ, എന്റെ ഭാര്യയെ നീ നോക്ക്, പ്രശ്നമേ ഇല്ല, വേണമെങ്കിൽ തൊട്ടോ, പ്രശ്നമില്ല, ബൈക്കിൽ ഇരുത്തി കൊണ്ടുപോ, പ്രശ്നമില്ല. ആണത്തമില്ലാത്ത, ഔ എന്തിനും ഒന്നിനും കൊല്ലാത്ത ചണ്ടിച്ചപ്പുകളായിട്ടുള്ള ആളുകൾ ഇരിക്കുമ്പോ സഹോദരങ്ങളെ, ദീനിന്റെ കാര്യം ഒന്നും തന്നെ നോക്കാത്ത ഈ ആളുകൾ ഉണ്ടാവുമ്പോ എങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക? ഇന്നത്തെ അവസ്ഥ എന്താണ്? ആ അതെന്റെ അളിയാക്ക എന്ന് നോക്കാൻ പാടില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടിൽ അടിയുണ്ടാകും. അതാണ് പറയുന്നത്, ഏതെങ്കിലും ഒരു സഹോദരൻ അവന്റെ ദീനിനെ സംരക്ഷിക്കുവാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങി വേറെ വീടുണ്ടാക്കി, അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം എന്താ? ആ ഉമ്മയെ നോക്കുന്ന ആളല്ല, ഉപ്പയെ നോക്കുന്ന ആളല്ല, മാതാപിതാക്കളെ സംരക്ഷിക്കുന്നവനല്ല, കുടുംബബന്ധം മുറിക്കുന്നവനാണ്, കുടുംബത്തിന് യാതൊരു സ്ഥാനം കൊടുക്കാത്ത ആളാണ്. എന്ത്? അവൻ അവന്റെ ബാബി എന്ന് പറയുന്ന ബാബിയെ നോക്കാതിരിക്കുവാനും അതേപോലെ തന്നെ അളിയന്റെ ഭാര്യയെ നോക്കാതിരിക്കുവാനും ഭാര്യയുടെ അനിയത്തിമാരെ സഹോദരിമാരെ നോക്കാതിരിക്കുവാനും അവൻ അവൻ അവന്റെ സ്വന്തം സംരക്ഷണത്തിന് വേണ്ടി വേറെ പോകുന്നതിന് വേണ്ടി പറയുന്ന കാര്യമാണിന്ന്. എന്തൊരു അവസ്ഥയാണ് ദീനിയായി പോകുമ്പോ മുസ്ലിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിന് പകരമായി എന്തിനേറെ തൗഹീദുള്ള ആളുകൾ, സലഫികളാണെന്ന് പറയുന്ന ആളുകൾ, നട്ടല്ലില്ലാത്ത ആണുങ്ങൾ, ലജ്ജയില്ലാത്ത പെണ്ണുങ്ങൾ, അവർ പറയുന്ന വർത്താനാണിത്. നട്ടല്ലില്ലാത്ത ആണുങ്ങൾ, ആണെന്ന ആണത്ത് ആണവർഗത്തിന് ലജ്ജയാകുന്ന രൂപത്തിലാണ് ഇന്ന് ചില ഉപ്പമാറും ആങ്ങളമാറും അതേപോലെ തന്നെ ഭർത്താക്കന്മാരും ഇന്ന് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. ആ നോക്കിക്കോ, എന്റെ ഭാര്യയെ നീ നോക്ക്, പ്രശ്നമേ ഇല്ല, വേണമെങ്കിൽ തൊട്ടോ, പ്രശ്നമില്ല, ബൈക്കിൽ ഇരുത്തി കൊണ്ടുപോ, പ്രശ്നമില്ല. ആണത്തമില്ലാത്ത, ഔ എന്തിനും ഒന്നിനും കൊല്ലാത്ത ചണ്ടിച്ചപ്പുകളായിട്ടുള്ള ആളുകൾ ഇരിക്കുമ്പോ സഹോദരങ്ങളെ, ദീനിന്റെ കാര്യം ഒന്നും തന്നെ നോക്കാത്ത ഈ ആളുകൾ ഉണ്ടാവുമ്പോ എങ്ങനെയാണ് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക? അള്ളാഹുവിന്റെ സഹായം എങ്ങനെ ഉണ്ടാകും? എന്നിട്ട് പല കാരണങ്ങൾ പറയും. അവൻ വന്നാൽ ഇങ്ങനെയാവും, ഇവൻ വന്നാൽ ഇതാവും. നീ ആദ്യം തൗഹീദ് നന്നാക്ക്, നിന്റെ സുന്നത്തിലേക്ക് നീ വാ, ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കും, ഒന്നാമത്തെ സഫിൽ പള്ളിയിലേക്ക് വാ. അപ്പോൾ അള്ളാഹുവിന്റെ സഹായം നിനക്കുണ്ടാവും. മറ്റുള്ളവനെ അവലംബിക്കേണ്ട കാര്യമില്ല, മറ്റുള്ളവനിൽ ഭരമേൽപ്പിക്കേണ്ട കാര്യമില്ല. നിനക്ക് നിനക്ക് അള്ളാഹുവിൽ ഭരമേൽപ്പിക്ക്, അള്ളാഹു നിന്നെ സഹായിക്കുന്നവനായി ഉണ്ടാകും. അല്ലാതെ എല്ലാ തെമ്മാടിത്തരങ്ങളും ചെയ്തുകൊണ്ട്, എല്ലാ തെമ്മാടിത്തരങ്ങളും ഹറാമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് എങ്ങനെയാണ് നിനക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക? എങ്ങനെയാണ് നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സഹായം ഉണ്ടാവുക? ഇനി നോക്കൂ, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഇമാം മുസ്ലിം ഉദ്ധരിച്ചതായിട്ടുള്ള ഹദീസ് നമ്മൾക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഖൈറു സുഫൂഫിർ റിജാലി അവ്വലുഹാ വശർറുഹാ ആഖിറുഹാ വഖൈറു സഫിൻ നിസാഇ ആഖിറുഹാ വശർറുഹാ അവ്വലുഹാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അതായത് മസ്ജിദുകളിൽ മസ്ജിദുകളിൽ അതായത് ആണുങ്ങളുടെ സഫുകളിൽ ഒന്നാമത്തെ സഫാണ്, മുമ്പിലുള്ള സഫാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. സ്ത്രീകളിൽ ഏറ്റവും ഖൈറായിട്ടുള്ള സഫ് അവസാനത്തിലാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, ആണുങ്ങളുടെ സഫിൽ ഏറ്റവും ഷർറായിട്ടുള്ളത് അവസാനത്തതും പെണ്ണുങ്ങളുടെ സഫിൽ ഏറ്റവും ഷർറായിട്ടുള്ളത് ഒന്നാമത്തെ സഫും ആണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്തുകൊണ്ട്? അവിടെ കൂടി കലരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ്. ഇത് ഇബാദത്തിന്റെ കേന്ദ്രത്തിൽ മസ്ജിദുകളിൽ ഇങ്ങനെയാണ് എങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലെ അവസ്ഥ എങ്ങനെയായിരിക്കും സഹോദരങ്ങളെ? ഈ ഹദീസ് അറിയിക്കുന്നത് എത്രത്തോളം അവരിൽ നിന്ന് നമ്മൾ ദൂരെയാകുന്നുവോ അത്രത്തോളം ഫിത്ന കുറയുമെന്നാണ്, അത്രത്തോളം ഫിത്ന കുറയും എന്നുള്ളത് തന്നെയാണ് ഈ ഹദീസ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ സഹോദരങ്ങളെ, മറ്റുള്ള ഹദീസ് എന്ന് പറയുന്നത് ദലീലായിക്കൊണ്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ്. ഹദീസ് നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മസ്ജിദ് ഉണ്ടാക്കിയപ്പോ സ്ത്രീകൾക്ക് വേറെ തന്നെ ഒരു വാതിൽ ഉണ്ടാക്കി എന്നാണ്. എന്നിട്ട് പറഞ്ഞു, ലാ യദ്ഖുൽന, അവിടെ എന്താവാൻ പാടില്ല, അഫൻ ലാ എൽജിന, അവിടെ ആണുങ്ങൾ പ്രവേശിക്കുവാൻ പാടില്ല. എന്നിട്ട് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞാൻ ഒരിക്കൽ പോലും ആ വാതിലിലൂടെ പ്രവേശിച്ചതായി ഞാൻ കണ്ടിട്ടില്ല, ആ വാതിലൂടെ പ്രവേശിച്ചതായി കണ്ടില്ല. അപ്പൊ അതെന്താണ് അറിയിക്കുന്നത്? അതെന്താണ് അറിയിക്കുന്നത്? ആണും പെണ്ണും കൂടിക്കലറുവാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ സ്വഹാബികളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സലഫുകളും സ്വഹാബി വനിതകളോട് അവർ മസ്ജിദിലേക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവിടേക്കും വന്നു കഴിഞ്ഞാൽ അവർ പാലിക്കേണ്ടതായ അദബുകളെ പഠിപ്പിക്കുന്നിടത്ത് നമ്മൾക്ക് കാണാം, അവർ റോഡിന്റെ മധ്യത്തിൽ നടക്കുവാൻ പാടില്ല, അവർ ഇടതോ വലതോ സൈഡുകളിലായി നടക്കണം. അങ്ങനെ നടക്കുന്നതിന്റെ കാരണം കൊണ്ട് അവരുടെ വസ്ത്രങ്ങളിലേക്ക് അത് മതിൽ തട്ടി വസ്ത്രങ്ങൾ പിന്നെ അതിലേക്ക് ഒട്ടുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാം. കാരണം നടുവിൽ നടന്നു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആണും പെണ്ണും കൂടിക്കലരാൻ എവിടെ റോട്ടിൽ പോലും കൂടിക്കലരുവാൻ പാടില്ല എന്നുള്ളതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിന്നെ നിസ്കാരം കഴിഞ്ഞു കഴിഞ്ഞാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്പം സമയം എന്താവും അവിടുന്ന് എണീക്കുന്നതിനെ വൈകിപ്പിക്കും. എന്തിനാണ്? സ്ത്രീകൾ പോയതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് എണീച്ചിരുന്നത് എന്നാണ്. അവർ എത്ര ഈമാനുള്ള ആളുകളാണ് നമ്മൾ. കൂടിക്കലരുവാൻ പാടില്ല സഹോദരങ്ങളെ, പാടില്ല. ഇനി അതേപോലെ തന്നെ മറ്റുള്ള ഹദീസ് എന്തിനാണ് സഹോദരങ്ങളെ ഒരു വിവാഹം ആലോചിക്കുന്ന സ്ത്രീയെ നോക്കുവാൻ അള്ളാഹു തആല അനുവദിച്ചിട്ടുള്ളത് എന്തിനാണ്? ഇത് ഏറ്റവും വലിയ ദലീലാണ്. ഒരു അന്യരായിട്ടുള്ള സ്ത്രീയെ നോക്കുവാൻ പാടില്ലെന്നാണ്. കോളേജിലും സ്കൂളിലും കണ്ട പെണ്ണിനെ വീണ്ടും പോയിട്ട് കാണേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഉണ്ടോ? അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നോക്കൂ, ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് ഒരു സഹാബി വരികയുണ്ടായി. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സഹാബിയോട് ചോദിച്ചു, നീ അവളെ കാണുവാൻ പോയോ? അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ പോ, നീ കാണ്, അവളെ നോക്ക് എന്നാണ് പറഞ്ഞത്. അവളുടെ കണ്ണിൽ, അതായത് അൻസാരികളായിട്ടുള്ള സ്ത്രീകളുടെ കണ്ണിൽ ചില കാര്യങ്ങളുണ്ട് എന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. ഇതിനു മുന്നേ നോക്കുവാൻ അനുവദിക്കപ്പെടുന്നുവെങ്കിൽ, അനുവാദമുണ്ടായിരുന്നുവെങ്കിൽ, നോക്കുവാൻ അനുവാദമുണ്ടായിരുന്നുവെങ്കിൽ പെണ്ണ് കാണുന്ന ചടങ്ങ് ഇസ്ലാമിൽ അതിന് യാതൊരു സ്ഥാനമുണ്ടായിരുന്നില്ല. എന്നാൽ അത് കാണാൻ വേണ്ടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ നോക്കൂ സഹോദരങ്ങളെ, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന, അബൂബക്കർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് നമുക്ക് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യുഫ്ലിഹു ഖൗമുൻ വല്ലൗ അംറഹും ഇംറഅ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു സമുദായം വിജയിക്കുകയില്ല അവരുടെ കാര്യങ്ങളെ സ്ത്രീ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ അവരുടെ കാര്യവുമായി അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ ആ സമുദായം വിജയിക്കുകയില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്തുകൊണ്ടാണ് സഹോദരങ്ങളെ? അവൾ മുസ്ലിങ്ങളുടെ കാര്യങ്ങളെ ഏറ്റെടുക്കാൻ നിന്നു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങളുണ്ടാകും, കൂടിക്കലറുകളുണ്ടാവും, ശൈത്താനിന്റെ ഇടപെടലുകളുണ്ടാകും, ഇതെല്ലാം ഹറാമിലേക്ക് എത്തിക്കുമെന്നാണ്. അതേപോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു ആണും ഒരു പെണ്ണും പിന്നെ ആരുമില്ല എങ്കിൽ മൂന്നാമതായി അവിടെ ശൈത്താൻ ഉണ്ടാകുമെന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എത്രയോ ഹദീസുകൾ, ധാരാളമായിട്ടുള്ള ഹദീസുകൾ, ധാരാളമായിട്ടുള്ള ഉലമാക്കളുടെ സംസാരങ്ങൾ നമുക്ക് കാണാം. ഇത് ഹറാമാണ്, വ്യക്തമായ ഹറാമാണ്. ഹറാമിന്റെ നിമിത്തം ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല ഈ ശർറിൽ നിന്ന് ഈ ഉമ്മത്തിനെ കാത്തുരക്ഷിക്കുമാറാവട്ടെ.